നമ്മളിന്ന് ഇവിടെ ഇന്ന് ഈ നേതൃത്വ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമുക്കറിയാം, നമ്മളുടെയൊക്കെ കുടിയേറ്റ പിതാക്കന്മാരുടെ പാവന സ്മരണ, അതുപോലെ അതിൻ്റെ കുടിയേറ്റ ചരിത്രം ഉൾക്കൊള്ളുന്ന രാജപുരം തിരുക്കുടുംബ ദേവാലയത്തിൻ്റെ ആ കുടിയേറ്റ ചരിത്രത്തെ പറ്റിയും അതിൽ നമ്മളെ കുടിയേറ്റ പിതാക്കന്മാർ അന്ന് പടുത്തുയർത്തിയ ആ പരിപാവനമായ ആ ദേവാലയത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ ഇടയിൽ ഇപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശുദ്ധവും പാവനവുമായ നമ്മുടെ തിരുക്കുടുംബ ദേവാലയത്തിൻ്റെ ആ നിലനിൽപ്പിന് ഭംഗം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏതാണ്ട് അഞ്ച് വർഷക്കാലമായി നമ്മളുടെ സഭാധികാരികളും അതുപോലെ കെ സി സിയുടെ ഇന്നത്തെ നേതൃത്വവും ആ പള്ളി പൊളിച്ച് ഒരു പുതിയ പള്ളി പണിയണമെന്നുള്ള വലിയൊരു ആഗ്രഹം. നമുക്കറിയാം, അടുത്തുള്ള ചില ആലക്കോട് പള്ളി പോലെ പള്ളികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സമുദായ അധ്യക്ഷന്മാരൊക്കെ തോന്നി നമുക്ക് വലിയൊരു സൗധം, അതായത് കോൺക്രീറ്റിൽ പണിത ഒരു ദേവാലയം ഉണ്ടാക്കണമെന്നുള്ള അവരുടെ ആഗ്രഹം. അന്ന് വികാരിമാരായിരുന്ന പലരും പൊതുയോഗത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ അന്ന് ഞങ്ങളൊക്കെ തന്നെ പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും ഈ പള്ളി പൊളിച്ചിട്ടുള്ള പരിപാടി വേണ്ട, വേണമെങ്കിൽ നിങ്ങൾ പുതിയ പള്ളി പണിയാം. ഇത്രയും ദീർഘവീക്ഷണത്തോടുകൂടി നമ്മുടെ അന്നത്തെ കുടിയേറ്റ പിതാക്കന്മാര് വളരെ കഠിനാധ്വാനം ചെയ്ത് പണിത പള്ളി, അതറിയാം, അതിന് ആവശ്യമായ ഉൾക്കാഴ്ചയും അതുപോലെ തന്നെ അതിനകത്തുള്ള പിന്നെ പിന്നെ ഒരുപാട് സൗകര്യങ്ങളും നിറഞ്ഞ ഒരു പള്ളിയായിരുന്നു. നമുക്കറിയാം, അന്നത്തെ കാലത്ത് ചുരുക്ക കൊണ്ടുണ്ടാക്കി, ഏതാണ്ട് മാസ ആഴ്ചകളോളം ഉണ്ടാക്കി കരിങ്കല്ലിൽ പണിത ബൃഹത്തായ അതുപോലെ ബലവത്തായ ഒരു പള്ളിയായിരുന്നു ആ പള്ളി. ആ പള്ളി ഒരു കാരണവശാലും നശിപ്പിക്കരുതേ, അത് എന്നും ഇവിടെ നിലനിൽക്കണം. നമുക്കറിയാം, ഭാരതപ്പുഴയ്ക്ക് ഇപ്പുറത്തോട്ട് അന്ന് സീറോ മലബാർ സഭയുടെ ആദ്യത്തെ ദേവാലയമായിരുന്നു അത്. ആ ദേവാലയം ഒരു കാരണവശാലും പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അന്ന് ആദ്യമായി ഇവിടെ പുതുപ്പറമ്പിൽ ജോർജ് അച്ഛനാണ് ഇവിടെ അതിൻ്റെ പരിപാടിയുമായി അദ്ദേഹം പൊതുയോഗം വിളിച്ചു. ആ പൊതുയോഗത്തിൽ നമുക്കറിയാം, ഈ മുന്നൂറ്റി അറുപത് ഇടവക്കാരോട് ഇവിടെയുണ്ട്. ഏതാണ്ട് നൂറിലധികം ഇടവക്കാർ വന്നു. അതിൽ ഒരു പത്തോ പതിനഞ്ചോ ആളുകൾ കൈകൊട്ടി പാസ്സാക്കിക്കൊണ്ടാണ് അദ്ദേഹം അന്ന് ഈ പള്ളിപ്പണിയെ പൊളിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. ഞാനിത് വിശദാംശങ്ങളിലേക്ക് കിടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ, കാരണം ഞാൻ സ്വാഗത പ്രസംഗത്തിൽ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. ആ പള്ളിയാണ് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ഇവിടെ കുടിയേറ്റ ചരിത്രം നടന്നത്. ആ കുടിയേറ്റം വന്നതിന് ശേഷം ഒൻപത് വർഷം കൊണ്ടാണ് ആ പള്ളി പണിത്. ഒൻപത് വർഷം എടുത്ത് പണി അറുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഒരു ചരിത്ര സ്മാരകമാണ്, ചരിത്ര പള്ളിയാണ് ആ തിരുക്കുടുംബ പള്ളി. നമുക്കറിയാം, ഒരു കുടിയേറ്റ തിരുനാൾ ഇവിടെ ആഘോഷിക്കുമ്പോൾ ആ കുടിയേറ്റ തിരുനാളിന് ഇവിടെയുള്ള നമ്മുടെ ഫൊറോനയിൽ മാത്രമുള്ള ആളുകളല്ല അവിടെ പങ്കെടുക്കുന്നത്. അടുത്തുള്ള തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട ആളുകളും ഒക്കെ തന്നെ പല പള്ളികൾ നമുക്കറിയാം, ശേഷം പള്ളികളായിട്ട് ഒരുപാട് പള്ളികൾ വന്നു. പാലങ്കല്ല് പള്ളി, അതുപോലെ ഒടയഞ്ചാല്, അയറോട്ട് പള്ളി, കൊട്ടോളി പള്ളി, അങ്ങനെ ഒരുപാട് പള്ളികൾ അവിടെ നിന്ന് ആളുകളൊക്കെ തന്നെ ഒന്നിച്ച് സംഗമിക്കുന്ന ഒരു വലിയ ഒരു കുടിയേറ്റ തിരുനാളാണ് നമ്മൾ എല്ലാ വർഷവും ആഘോഷിക്കാറ്. ഇന്ന് നിങ്ങൾക്കറിയാം, ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ആ പള്ളി ആ പള്ളി നശിപ്പിക്കപ്പെട്ടു. ആ പള്ളി സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ കാലത്ത് ഞങ്ങൾ ഒരു പത്ത് പതിനെട്ടോളം ആളുകൾ മുൻകൈ എടുത്തുകൊണ്ട് ഒപ്പുശേഖരണം നടത്തി നമ്മുടെ സഭാപിതാക്കന്മാർക്ക് അത് കൊടുത്താണ്. അവരൊന്നും വിളിക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു ചർച്ചയ്ക്ക് പോയി. ആ ചർച്ചയുടെ ഫലമായി അന്നേരം പറഞ്ഞു, അവർ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഭൂരിപക്ഷ തീരുമാനം നടപ്പിലാക്കണമെങ്കിൽ അത് നടപ്പിലാക്കണം എന്നേ ഞങ്ങൾക്ക് പറ്റുള്ളൂ, വേറൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു കാരണവശാലും പറ്റില്ല, ഞങ്ങളുടെ നിയമത്തിൻ്റെ ഏതറ്റം വരെ ഞങ്ങൾ പോകും. ഈ രാജപുരം തിരുക്കുടുംബ ദേവാലയം ഇവിടെ നിലനിർത്തണം. നമുക്കറിയാം, എത്രയോ പിതാക്കൾ, എത്രയോ വൈദികർ ഇവിടെ ബലിയർപ്പിച്ചതാണ്, എത്രയോ പിന്നെ പുത്തൻ കുർബാനകൾ അവിടെ നടത്തിയിട്ടുള്ളതാണ്. അവിടെ നമുക്കറിയാം, അന്ന് അവിടെ പഠിച്ചിരുന്ന അക്രൈസ്തവരായ ആയിട്ടുള്ള കുട്ടികൾ വരെയും ആ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉച്ചയ്ക്ക് ആ പള്ളിയിൽ പോയി പ്രാർത്ഥനയോടെ കൂടെ വളരെ എളിമയോടെ ഇരുന്ന് പ്രാർത്ഥിച്ച ആ ഒരു അനുഭവം അവർ പറയുന്നത്, ഇപ്പോഴും അവർ പറയുന്നത്. ആ പള്ളി തകർക്കപ്പെട്ടു പോയപ്പോൾ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആ പള്ളി സംരക്ഷണ സമിതി ഏതാണ്ട് അഞ്ച് വർഷക്കാലം ഇതിന് നിയമ പോരാട്ടങ്ങൾ പോയി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ പല പ്രാവശ്യം പറഞ്ഞു, ഇത് ടൗൺ പ്ലാനറുടെ സ്റ്റോപ്പ് മെമ്മോ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നമുക്ക് പള്ളി പണിയാൻ പറ്റത്തില്ല, നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ വൈദികൻ്റെ നേതൃത്വത്തിലാണ് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തെട്ടാ ഇരുപത്തി ഏഴാം തീയതി ഒരു മണി സമയമായപ്പോൾ നമുക്കറിയാം, അന്ന് കുർബാന വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം അതിനുശേഷം നമ്മൾ തിരട്ട് പൊതുയോഗം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വീട്ടിൽ പോയി. ആ സമയത്താണ് അവിടെ വെച്ച് നമ്മുടെ അരിത്തറ ജോസഫിൻ്റെ നേതൃത്വത്തിൽ കുറേ നമ്മുടെ ഇടവകയിലുള്ള ഇന്ന് പുതുതായിട്ട് വന്നുള്ള കുറേ ആളുകളൊക്കെ തന്നെയാണ് അതിനകത്ത് വന്നത്, അതിന് മുൻകൈ എടുത്തത്. കുറേ ആളുകൾ വന്ന് ആ പള്ളി ശരിക്കും പറഞ്ഞാൽ ജെ സി ബി അതുപോലെ ആധുനികമായ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പള്ളി തകർക്കപ്പെടുകയാണ് ചെയ്തത്. ആ പള്ളി തകർക്കപ്പെടുന്ന ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. അത്രമാത്രം വിഷകരമായ വിഷമകരമായ ഒരു അവസ്ഥ ഈ രാജപുരം പള്ളിക്ക് വരേണ്ട വരേണ്ട ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കൂടുതൽ എടുക്കണം, അതുമായിട്ട് നിയമ നിയമ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോയിരുന്നു. ആ നിയമ നടപടികൾ മുന്നോട്ട് പോയി നമുക്കറിയാം, ഹോസ്ദുർഗ് പിന്നെ കോടതിയിൽ നമ്മൾ കേസ് കൊടുത്തിരുന്നു. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ ഞങ്ങൾ റിട്ട് ഹർജി കൊടുത്തു, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹർജി കൊടുത്തു. അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഞങ്ങൾ ഒരുപാട് പരാതികളുമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം ഇങ്ങനെ ദാരുണമായ അത്യന്തം ദയനീയമായ പൈശാചികമായ നിഷ്ഠൂരമായ ആ പള്ളി തകർക്കപ്പെട്ടത് വളരെ ഹൃദയവേദനയോടുകൂടിയാണ് ഞാനത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പള്ളി പൊളിക്കുമ്പോൾ സാധാരണ നമുക്കറിയാം, പള്ളി പൊളിക്കുമ്പോൾ സാമാന്യമായി പാലിക്കേണ്ട ചില നിയമ നടപടികളുണ്ട്. സിറോ മലബാർ സഭയിൽ ഈ ഒരു പള്ളി പൊളിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, പല പള്ളിയും പൊളിച്ചു കിട്ടുന്നുണ്ട്. ആ പള്ളി പൊളിക്കുമ്പോൾ അതിൻ്റെ സഭാപരമായ നടപടിക്രമങ്ങൾ സാധാരണയായി ഒരു കൃതജ്ഞതാ ബലി പോലും അർപ്പിക്കാതെയാണ്, ആരും അറിയാതെ ഈ വിശ്വാസികളെ ഒരാളെ അറിയിക്കാണ്ട് ആ പള്ളി തകർക്കപ്പെട്ടത്. ആ പള്ളി തകർക്കപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് പ്രാവശ്യം പ്രതിഷേധ യോഗം അവിടെ നടത്തി. രാജപുരത്തെ പ്രതിഷേധ യോഗത്തിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു, വളരെ വിജയപ്രദമായിരുന്നു. അതിനുശേഷം നമ്മൾ മൂന്നാമത്തെ സംഗമമാണ്, അതായത് നേരെ പ്രതിഷേധ ജ്വാലയാണ് ഇവിടെ ഇവിടെ നടത്തപ്പെടുന്നത്. ഈ ജ്വാലയിൽ നടത്താൻ കാരണം നമ്മുടെ കോട്ടയം ഭാഗത്ത് നിന്ന് കോട്ടയം അതിരൂപതയിൽ ഒരുപാട് ആളുകൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പിന്നെ അവിടെ നമ്മൾ പിന്നെ അവർ അവിടെ പ്രതിഷേധ യോഗം നടത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞു, ഇതിങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ഞങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് വിജയപ്രദമാകാൻ വേണ്ടി തീർച്ചയായിട്ടും ഒരു നാൽപ്പത്തഞ്ച് അമ്പത് പേരോളം ഇന്നിവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ സ്വാഗതം ചെയ്യുകയും നിങ്ങളോടൊപ്പം സ്വാഗതം ചെയ്യുക എന്ന ഒറ്റ കാര്യം മാത്രം. മറ്റ് വിശദാംശങ്ങളൊക്കെ തന്നെ വേദിയിരിക്കുന്ന മുഴുവൻ ആളുകൾ നിങ്ങൾ സംസാരിക്കേണ്ടത്.